എല്ലാവർക്കും നമസ്കാരം. ഞാൻ നൗഷാദ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ അബിയു പഴച്ചെടിയുടെ പരിചരണവും വളപ്രയോഗത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പം മിനിഞ്ഞാന്ന് ഞാനൊരു ഷോർട്സ് വീഡിയോ ചെയ്തിരുന്നു. അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട് സൺഡേ ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പം എങ്ങനെയാണ് ഒരു അബിയു പ്ലാന്റ്, പലവരുടെയും സംശയമാണ്, അബിയു പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ കായ്ക്കുന്നില്ല, പൂക്കുന്നില്ല, കായ്ക്കുന്നില്ല, ഇനി പൂത്തിട്ടുണ്ടെങ്കിൽ തന്നെ ആ പൂവുകളൊക്കെ പൊഴിഞ്ഞു പോകുന്നുണ്ട്, കായായിട്ട് മാറുന്നില്ല എന്നുള്ളത്. അത് കഴിഞ്ഞ വീഡിയോയിലും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അബിയു പ്ലാന്റിന് അതായത് പരിചരണം ക്ലിയർ ആവണം, അതായത് വളപ്രയോഗം കൊടുക്കുന്നത് ക്ലിയർ ആവണം, അതുപോലെ ഫംഗിസൈഡ് നമ്മൾ ഇടവിട്ട് കൊടുക്കണം. എങ്കിൽ മാത്രമേ വിദേശ ഇനം ഫ്രൂട്ട്സ് പ്ലാന്റുകളായ അബിയു പഴച്ചെടികളൊക്കെ നമുക്ക് പൂത്തിട്ടും കായ്ച്ചിട്ടും കിട്ടുകയുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ സാധാരണ പ്ലാവുകൾ വെക്കുമ്പോഴോ അല്ലെങ്കിൽ മാവുകൾ നിലത്ത് പ്ലാന്റ് ചെയ്യുമ്പോഴോ നമ്മുടെ ഈ അബിയു വിദേശ ഇനം ഫ്രൂട്ട്സ് പ്ലാന്റായ അബിയു പഴച്ചെടികളൊന്നും പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പൂവ് കായായിട്ട് കിട്ടില്ല. ഇനി പൂത്ത് കഴിഞ്ഞാൽ തന്നെ ആ പൂവുകളൊക്കെ കരിഞ്ഞു പോകും. അത് കൂടുതലാളായിട്ടും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, അബിയു എനിക്ക് പഴമായിട്ട് കിട്ടുന്നില്ല എന്നുള്ളത്. അതിൻ്റെ ഈ വീഡിയോ നിങ്ങൾ തുടർന്ന് കാണുക, സ്കിപ്പ് ചെയ്യാതെ തുടർന്ന് കാണുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ നിങ്ങൾ ചെയ്തു നോക്കുക. ഞാനിപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്തിട്ടാണ് നിങ്ങളെൻ്റെ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും. കാരണം ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഈ അബിയു നന്നായിട്ട് പഴുത്തതും അതുപോലെ പഴമായതും ഒക്കെ. ഞാനും ഇവിടെ എൻ്റെ ഈ നിലത്ത് സെറ്റ് ചെയ്ത ഒരു അബിയു പ്ലാന്റാണ് ഈ കാണുന്നത്. ഞാനിവിടെ രണ്ട് പ്ലാന്റാണ് എൻ്റെ വീട്ടിൽ ഞാൻ സെറ്റ് ചെയ്തത്. ഫ്രണ്ട് വശവും ഒന്ന് ബാക്ക് വശവും ഞാൻ ചെയ്തിട്ടുണ്ട്. രണ്ടും എനിക്കിതുപോലെ തന്നെ പഴമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടാൽ നിങ്ങൾ, ഇത് എല്ലാ ഭാഗത്തും പഴമായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇത് ഞാൻ താഴെ നിന്ന് എടുക്കുന്നതാണ്. ഇത് കുറച്ച് ഹൈറ്റിലാണ് ഉള്ളത് നമ്മുടെ അബിയു പഴം. ഇതാ നന്നായിട്ട് എല്ലാ ഭാഗത്തും ഇത് പഴമായിട്ടുണ്ട്. ഇതാ താഴെ ഭാഗത്തൊക്കെ ആയിട്ടുണ്ട്. ഇതുപോലെ അതുപോലെ തന്നെ താഴെ നിങ്ങൾ കാണാൻ പറ്റും. ഇതാ ഇവിടെയൊക്കെ ഇതാ കായ്കളാവുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഉണ്ട്. ഇതാ താഴെ ഭാഗത്തും നിറയെ എല്ലാ ഭാഗത്തും ഇത് നമ്മുടെ ഈ പൂവ് വിരിഞ്ഞ് കായാവുന്നതാണ് കാണുന്നത്. ഇതെങ്ങനെയാണ്, ഏത് രീതിയിലാണ്, എന്ത് വളപ്രയോഗമാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതുപോലെ നിങ്ങളെൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും എനാബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി സെലക്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് എങ്ങനെയാണ്, ഏത് രീതിയിലാണ് നമുക്ക് അബിയു പഴച്ചെടിയുടെ പരിചരണവും വളപ്രയോഗവും എന്നുള്ളൊരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഒരു അബിയു പഴച്ചെടി നമ്മൾ നിലത്ത് പ്ലാന്റ് ചെയ്യുമ്പോൾ നമ്മളൊരു രണ്ടേ രണ്ട് മിനിമം ഒരു രണ്ടേ രണ്ടിൻ്റെ ഒരു കുഴിയെങ്കിലും എടുക്കുക. അതായത് രണ്ടടി വീതിയും രണ്ടടി താഴ്ചയിലുള്ളൊരു കുഴി എടുക്കാൻ ശ്രദ്ധിക്കുക. ആ കുഴിയിൽ നിന്ന് മണ്ണ് കംപ്ലീറ്റ് കരക്ക് മാറ്റിയിടുക. ഈ മാറ്റിയിട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ആ മണ്ണിലെ പുളിപ്പ് രസം കളയണം. അതായത് പി എച്ച് ബാലൻസ് ചെയ്യണം.
അപ്പോൾ എന്ത് ചെയ്യണം? നമ്മളൊന്നിക്കിൽ കുമ്മായ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഡോളോമേറ്റ് ഇട്ട് കൊടുക്കുക. നമ്മൾ കുമ്മായ ഇടുന്നുണ്ടെങ്കിൽ ഒരു ഏകദേശം ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കുമ്മായോ അല്ലെങ്കിൽ ഡോളോമേറ്റ് ആണെങ്കിലും നമ്മളൊരു ഒരു ഇരുന്നൂറോ ഇരുന്നൂറ്റി അമ്പതോ ഗ്രാം ഡോളോമേറ്റോ ഇതിലിട്ട് ആ മണ്ണും മുകളിലിട്ട മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ കുഴിയിലും കുറച്ചിട്ട് കൊടുക്കുക. ടോട്ടൽ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം കുമ്മായ ഇടുന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം, അല്ലെങ്കിൽ ഡോളോമേറ്റ് ആണെങ്കിലോ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം നമ്മളതിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഡോളോമെറ്റ് ആണെങ്കിൽ നമ്മൾ ഒരു ഏകദേശം ഒരാഴ്ച നമ്മൾ വെയിറ്റ് ചെയ്യുക. കുമ്മായാണെങ്കിൽ നമ്മളൊരു രണ്ടാഴ്ച വെയിറ്റ് ചെയ്യണം. ചെറിയ രീതിയിൽ നനച്ച് കൊടുക്കുക, മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് അവിടെ ചെറിയൊരു നനയോട് കൂടിയിട്ട് വെക്കുക. അതായത് മണ്ണ് ഉണങ്ങിയിട്ട് ആ ഡ്രൈ ആകാൻ പാടില്ല. ചെറിയൊരു നന നമ്മളതിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. കുമ്മായാണെങ്കിൽ ഒരു രണ്ടാഴ്ച തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. കാരണം അതിൻ്റെ പി എച്ച് ഒന്ന് ബാലൻസ് ചെയ്തൊന്ന് ക്ലിയർ ആവാനുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യണം? അധികം ആളും ചെയ്യുന്നൊരു പ്രശ്നമാണ് അതിൻ്റെ ഈ കുഴിയിലേക്ക് അടിവളം നന്നായിട്ടിട്ട് കൊടുക്കും. എന്നിട്ടോ കംപ്ലീറ്റ് മണ്ണിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ പ്ലാന്റ് വെച്ച് കൊടുക്കും. കാരണം ഈ വേര് അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ മാത്രമേ ആ അടിവളം കിട്ടുകയുള്ളൂ. അങ്ങനെയല്ല നമ്മൾ പ്ലാന്റ് ചെയ്യേണ്ടത്. അബിയു പോലുള്ള പ്ലാന്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മുകളിലായിരിക്കും അബിയിൻ്റെ വേര് ഒരുപാടുണ്ടാകുക. അതായത് വെള്ള വേരുകളുണ്ട്. നമ്മൾ ചപ്പ് തന്നെ മുകളിൽ കൂട്ടിക്കഴിഞ്ഞാൽ ആ ചപ്പ് നീട്ടി നീക്കിക്കഴിഞ്ഞാൽ തന്നെ മുകളിൽ ഒരുപാട് വെള്ള വേരുകളിങ്ങനെ ഉണ്ടാവും. കൂടുതലായിട്ടും അബിയുവിന് വെള്ള വേരുകൾ മുകളിലാണ് ഉണ്ടാകുക. അപ്പോൾ നമ്മൾ ഈ ചപ്പുകളൊക്കെ കരിയിലകളൊക്കെ കൂട്ടിക്കഴിഞ്ഞാൽ അത് വളം സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളവേരുകൾ വരുന്നത്. അതുകൊണ്ട് ഒരിക്കലും താഴെ വളം കൊടുത്തിട്ട് നിങ്ങൾ പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ ആ പ്ലാന്റിന് ഒരിക്കലും ആരോഗ്യം ഉണ്ടാവില്ല. അപ്പോൾ എന്ത് വേണം? നിങ്ങൾ മുകളിലിട്ട മണ്ണിലേക്ക് ഒരു കൊട്ട ചാണകപ്പൊടിയും ഒരു അര കിലോ എല്ലുപൊടിയും, ചെറിയ പ്ലാന്റ് ആണെങ്കിലാണ് പറഞ്ഞത്, വലിയ പ്ലാന്റ് ആണെങ്കിൽ ഒരു ഒരു കിലോ എല്ലുപൊടി ഇടുക. അര കിലോ എല്ലുപൊടിയും ഒരു ഏകദേശം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് ഗ്രാം വേപ്പും പിണ്ണാക്കും കൂടി ആ മുകളിലിട്ട മണ്ണിലേക്ക് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. മൊത്തത്തിൽ ആ മണ്ണും വളവും തമ്മിൽ മിക്സ് ചെയ്യുക. അതിനുശേഷം മണ്ണ് കംപ്ലീറ്റ് ആ കുഴിയിലേക്ക് ഇട്ട് കൊടുക്കുക. കുഴിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എന്ത് വേണം? നിങ്ങൾ അതിലൊരു പിള്ളക്കുഴി, നിങ്ങൾ അബിയുവിൻ്റെ പ്ലാന്റിൻ്റെ ഗ്രോ ബാഗ് ആ കൂടെ എത്ര സൈസ് കൂടെയാണോ അതിന് കണക്കായിട്ടുള്ള പിള്ളക്കുഴി എടുക്കുക. ആ പ്ലാന്റ് അവിടെ നട്ട് കൊടുക്കുക. ചെറിയൊരു തടമായി കൊടുക്കുക. നിങ്ങൾ ഈ സമയത്താണ് വെക്കുന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് കരിയിലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു തണുപ്പ് ഉണ്ടാക്കി കൊടുക്കുക. എന്നിട്ട് ചെറിയ രീതിയിൽ നന കൊടുക്കുക. അതാണ് നമ്മൾ ആദ്യം അബിയു നിലത്ത് പ്ലാന്റ് ചെയ്യുമ്പോൾ പഠിക്കേണ്ട ഒരു കാര്യം. ഇനി നമുക്ക് അബിയു പഴച്ചെടികൾക്ക് നമുക്ക് വളപ്രയോഗം നടത്തേണ്ടതുണ്ട്. നിങ്ങൾ പുതിയ പ്ലാന്റുകൾ, ഞാൻ ഈ പറഞ്ഞത് പുതിയ പ്ലാന്റുകൾ സെറ്റ് ചെയ്യുന്ന രീതിയാണ് പറഞ്ഞത്. ഈ പുതിയ പ്ലാന്റുകൾ നിങ്ങൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി വലിയ പ്ലാന്റ് ആണെങ്കിലും ചെറിയ പ്ലാന്റ് ആണെങ്കിലും നിങ്ങൾ ഒരു ആറ് മാസത്തേക്ക് നിങ്ങൾ ഒരു വളപ്രയോഗം പിന്നീട് ചെയ്യരുത്. അത് വലിയ പ്ലാന്റ്, ബിഗ് സൈസ് പ്ലാന്റ് ആണെങ്കിൽ നിങ്ങളൊരു മൂന്ന് മാസം വരെ ഒരു വളപ്രയോഗം ആ ചെടിക്ക് ചെയ്യാതിരിക്കുക. പിന്നീട് നിങ്ങൾ വെച്ച് കഴിഞ്ഞ് ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞിട്ട് ചെയ്യാനുള്ളൊരു കാര്യം, അതായത് ഈ അബിയു പഴച്ചെടിക്ക് കൂടുതലായിട്ടും കണ്ടുവരുന്നത് ഉറുമ്പ് ശല്യമുണ്ട്. ഉറുമ്പ്, നമ്മുടെ ഈ ഇക്കിളി ഉറുമ്പ് എന്ന് പറയും, ഈ പഞ്ചസാരക്കത്തൊക്കെ കാണുന്ന ഒരു സൈസ് ഉറുമ്പുണ്ട്. അത് നമ്മൾ വിചാരിക്കുമ്പോൾ അത് അപകടകാരിയല്ല. നമുക്ക് ഈ കൃഷിയിൽ ഏറ്റവും വലിയ ഒരു അപകടകാരിയാണ് നമ്മുടെ ഈ ഈ ചെറിയ ഈ ഉറുമ്പ്, ഒരു ഇക്കിളി ഉറുമ്പ് എന്നാണ് നമ്മളിവിടെയൊക്കെ അറിയപ്പെടുന്നത്. നിങ്ങളവിടെ എന്താണെന്ന് എനിക്കറിയില്ല. അപ്പം ആ ഉറുമ്പ് നമുക്ക് കാണാൻ പറ്റും. ഈ അബിയുവിൻ്റെ ഈ ഭാഗങ്ങളിലൊക്കെ കംപ്ലീറ്റ് കയറിയിട്ട് ഒരു ഒരു വെള്ള ഒരു മുട്ട പോലെ നമുക്ക് കാണാൻ പറ്റും. വെള്ള സൈസ്, അത് ശ്രദ്ധിച്ചാൽ കാണാം. ഇങ്ങനെ അടുത്തടുത്തടുത്ത് അധികം ആൾക്കുള്ളൊരു പ്രശ്നമാണ്. അതുണ്ടെങ്കിൽ ഒരു കാരണവശാലും അബിയു പൂക്കൂല, കായ്ക്കൂല. പൂത്താൽ തന്നെ അത് ശോഷിച്ച് പോകും. ഇനി പൂത്ത അബിയു പ്ലാന്റ് ആണെങ്കിൽ ഒരു കാരണവശാലും ഞാൻ പറയുന്ന ഈ കീടനാശിനി ആ ഇലകളിലോ ആ തണ്ടിലോ നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കാതിരിക്കുക. അതായത് പൂത്തിട്ടില്ല, നിങ്ങളുടെ വെച്ചപാടാണ്, ഉറുമ്പ് ശല്യം ഉണ്ടെങ്കിൽ നിങ്ങൾ അത് അടിച്ചു കൊടുക്കുക. ഞാൻ പറയുന്നത് അതായത് ജമ്പ് എന്ന് പറഞ്ഞിട്ടൊരു കീടനാശിനിയുണ്ട്, അതെല്ലാം വളക്കടയിലും കിട്ടും. ചെറിയൊരു പാക്കറ്റാണ്, നാല് ഗ്രാമിൻ്റെ പാക്കറ്റാണ്. അത് നമുക്കൊരു ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിൽ നമുക്കത് മിക്സ് ചെയ്യാനുണ്ടാവും. അത് ഉറുമ്പിൻ്റെ ദേഹത്ത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഉറുമ്പിൻ്റെ കോളനി തന്നെ ഇല്ലാണ്ടാവും. ഞാനത് പൂത്ത അബ്യൂവിന് അത് ചെയ്യരുത് എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം, അതായത് ഇത് ചെറു തേനീച്ചയോ വല്ല വലിയ തേനീച്ചയോ ബട്ടർഫ്ലൈസോ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഈ പൂത്ത അബ്യൂവിന് പോളിനേഷൻ ചെയ്യാൻ വരുത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ദേഹത്ത്, ആ തേനീച്ചയുടെ ദേഹത്തായി കഴിഞ്ഞാൽ ആ തേനീച്ചയുടെ കോളനിയും പോകും. അതുകൊണ്ടാണ് പൂത്തതിൻ്റെ മുകളിൽ സ്പ്രേ ചെയ്യരുത് എന്ന് പറഞ്ഞത്. അപ്പം എങ്ങനെ ചെയ്യണം? ഇനി പൂത്ത അബിയുവാണ്, നിങ്ങൾക്ക് ശല്യമുണ്ടെങ്കിൽ ആ നിലത്ത് നിന്ന് നമ്മൾ പരിശോധിക്കുക, ഏത് ഭാഗത്തു നിന്നാണ് ഉറുമ്പ് വരുന്നത്. ആ നിലത്ത് ഏതെങ്കിലും ഒരു ഒരു അഞ്ചാറ് ഉറുമ്പിൻ്റെ ദേഹത്ത് ഈ സ്പ്രേ ഒന്ന് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഉറുമ്പ് ആ കോളനി തന്നെ ഇല്ലാണ്ടാവും. അപ്പം നിലത്തൊന്ന് റൗണ്ടിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കയറുന്ന ആ തണ്ടിൽ കുറച്ച് താഴോട്ടായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെയൊന്ന് നിർത്തുക. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വണ്ട് പൊടി പോലുള്ള പൊടികൾ ഒന്ന് ചുറ്റും തണ്ടിനൊന്നും തട്ടാത്ത രീതിയിൽ കുറച്ച് അകലം പാലിച്ചിട്ടൊന്ന് ഇട്ട് കൊടുക്കുക. ആദ്യം നമ്മൾ ഈ അബിയു പ്ലാന്റിൽ നിന്ന് ഉറുമ്പിനെ നമ്മൾ ആദ്യം നീക്കം ചെയ്യണം. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് അതായത് ഒരു ഫംഗിസൈഡും ഒരു ഇൻസെക്ടിസൈഡും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതായത് നമ്മൾ സാഫ് പോലുള്ള എന്തെങ്കിലും ഒരു ഫംഗിസൈഡ്, സാഫോ അല്ലെങ്കിൽ C O C copper oxy ക്ലോറൈഡോ, നമുക്കത് പൊടി രൂപത്തിൽ നമുക്ക് വളക്കടയിൽ വാങ്ങിക്കാൻ കിട്ടും. സാഫായിരിക്കും കുറച്ചും കൂടി ഉത്തമം. അതായത് നിലത്ത് മുട്ടിയിരിക്കുന്ന കമ്പുകൾ, അതായത് ആ പ്ലാന്റിൻ്റെ അടിഭാഗത്ത് നമ്മൾ കാണാം നിലത്ത് മുട്ടിയിട്ടുണ്ട്, ആ കമ്പുകളൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് വെട്ടി ഒതുക്കി കൊടുക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഇലകൾ മുകളിലും അടിവാശവും ഉൾപ്പെടുന്ന രീതിയിൽ സാഫ് പോലുള്ള എന്തെങ്കിലും ഒരു ഫംഗിസൈഡ് നമ്മളതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്കതിലുള്ള ഒരു കീടബാധകൾ പൂർണ്ണമായിട്ടും ഒഴിവായി കിട്ടുകയുള്ളൂ. കാരണം ഈ അബിയു പോലുള്ള പ്ലാന്റുകൾക്ക് കൂടുതലായിട്ടും കീടബാധ ശല്യം കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ പൂവുകളൊക്കെ കൂടുതലായിട്ടും കരിഞ്ഞു പോകുന്നത്, വെറും വളത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമല്ല. അപ്പം സാഫ് പോലുള്ള ഫംഗിസൈഡ് മഴക്കാലത്തിൽ പ്രത്യേകിച്ചിട്ട്, കാരണം മാസത്തിൽ ഒരു ഈ ഒന്നോ രണ്ടോ തവണ രാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലോ വെയിൽ കിട്ടുന്ന ആ സമയങ്ങളിൽ ഒരു കാരണവശാലും നല്ല വെയിലത്ത് കൊണ്ടുപോയിട്ട് സാഫ് ഫംഗിസൈഡൊന്നും അടിച്ചു കൊടുക്കരുത്, ഇല പൊള്ളിപ്പോവും. അപ്പോൾ എന്ത് വേണം, വൈകുന്നേരങ്ങളിലായിരിക്കും കൂടുതലായിട്ട് അതിന് അനുയോജ്യമായ ടൈം. അപ്പം ഇലകൾ മുകളിലും അടിവശവും സാഫ് പോലുള്ള ഫംഗിസൈഡ് ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് ഗ്രാം തോതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു മൂന്ന് ഗ്രാം തോതിൽ വെള്ളത്തിൽ കലക്കിയിട്ട് അത് വേരിലും ഒന്ന് കൊടുക്കുന്നത് സാഫ് പോലുള്ള ഫംഗിസൈഡ് നല്ലതാണ്. ഒരു കാരണവശാലും വേരിൽ ഒഴിക്കുന്നത് കൂടുതൽ അളവ് കൂടാൻ പാടില്ല. ഒരു മൂന്ന് ഗ്രാം വരെ വേരിൽ ഒഴിക്കുന്നതിന് പാടുള്ളൂ. ഇലകളിലാണ് ഞാൻ അഞ്ച് ഗ്രാം പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമുക്കൊരു ഇൻസെക്ടിസൈഡും, അത് മഴക്കാലത്ത് കൊടുത്താൽ മതി, വേനൽക്കാലത്ത് കൊടുക്കേണ്ട കാര്യമില്ല. നമ്മുടെ എക്കാലക്സ് പോലെയോ എന്തെങ്കിലും ഒരു ഇൻസെക്ടിസൈഡ് നമ്മുടെ ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഇതിൽ കൊടുക്കുന്നതും നല്ലതാണ്. ഇനി നമുക്ക് നമ്മൾ ആദ്യം പറഞ്ഞു ഞാൻ ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പും ഉണ്ടാക്കും, അതിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, സെക്കൻഡറി ന്യൂട്രിയൻസായ നമ്മുടെ മഗ്നീഷ്യം, കാൽസ്യം, സൾഫറും കൂടെ ഇതിൽ കൊടുക്കേണ്ടതുണ്ട്. അത് രാസരീതിയിൽ തന്നെ കൊടുക്കണം. അത് ജൈവ രീതിയിൽ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വിദേശ ഇനം ഫ്രൂട്ട്സ് പ്ലാന്റായ നമ്മുടെ ഈ അബിയു പോലുള്ള പ്ലാന്റുകൾക്ക് മതിയാവില്ല. അപ്പം എന്ത് വേണം? നമ്മൾ സോയിൽ രൂപത്തിലോ ഇനി പോളിയാർ രൂപത്തിലായാലും കൊടുത്താൽ മതി. പോളിയാർ സ്പ്രേ ആയിട്ട് നമുക്ക് മൈക്രോ ന്യൂട്രിയൻസ് കിട്ടാനുണ്ട്. അതുപോലെ എൻ പി കെ പത്തൊൻപത് പത്തൊൻപത് കിട്ടാനുണ്ട്. അത് മാസത്തിൽ ഒരു ഒന്നോ രണ്ടോ തവണ നിങ്ങളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് ഗ്രാം തോതിൽ നമ്മളത് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ സോയിൽ ആപ്ലിക്കേഷനായിട്ട് നിലത്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ രീതിയിൽ ചെയ്യുക. ഒരിക്കലും ഞാൻ ജൈവ കൃഷി രീതിയെ കുറ്റം പറഞ്ഞിട്ട് ഇതിൽ ഒരു രാസരീതിയിൽ ചെയ്യണം എന്നല്ല പറഞ്ഞു. ഞാൻ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരാളാണ്. ഞാൻ കൂടുതലായിട്ടും ചാണകപ്പൊടി, എല്ലുപൊടിയും അതുപോലെ ഓർഗാനിക്കായിട്ടുള്ള വളം കൃഷി ചെയ്യുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷേ നമ്മുടെ ഈ അബി വിദേശ ഇനം ഫ്രൂട്ട്സ് പ്ലാന്റായ നമ്മുടെ ഈ അബി പോലുള്ള പഴച്ചെടികൾക്ക് ഒരു കാരണവശാലും എല്ലാവരും പറയും പോലെ ചാണകപ്പൊടി ആര് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചാണകപ്പൊടി എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കിട്ട് കൊടുത്താൽ മതി എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. അതൊരിക്കലും ആ അബിയു പോലുള്ള പഴച്ചെടികൾ നമുക്ക് പൂവ് കായായിട്ട് ഒരിക്കലും നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. അപ്പം എന്ത് വേണം? നമ്മൾ സെക്കൻഡറി മൂലകമായ സൾഫർ, മഗ്നീഷ്യം, കാൽസ്യം ഇതിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കുന്നതുണ്ടെങ്കിൽ എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒരു നൂറ് ഗ്രാമിനുള്ളിലായിട്ട്, അത് വലിയ പ്ലാന്റ് ആണെങ്കിൽ ബിഗ് സൈസ് പ്ലാന്റ് ആണെങ്കിലാണ് ഞാൻ പറയുന്നത് നൂറ് ഗ്രാം. ഇനി നിങ്ങൾ വെച്ച പാടുള്ള ചെറിയൊരു പ്ലാന്റുകളൊക്കെ ആണെങ്കിൽ ചെറിയൊരു രീതിയിൽ ഒരു ടീസ്പൂണോ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂണോ മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. അത് പുതിയ പ്ലാന്റ് ആണെങ്കിൽ ഞാൻ ആറ് മാസം കഴിഞ്ഞിട്ടേ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്, വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി വെച്ചപാടനെ കൊണ്ടുപോയിട്ട് രാസവളം വാങ്ങിച്ച് കൊണ്ടുപോയിട്ട് ചോട്ടിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ചെടി ഉണങ്ങിപ്പോകും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ബിഗ് പ്ലാന്റ് സൈസിന് വേണ്ടിയിട്ട് കായ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത്. മറ്റേതാണെങ്കിൽ നിങ്ങളൊരു ആറ് ഒരു ആറ് മാസം കഴിഞ്ഞ് അടുത്ത മഴക്കാലം പുതുമഴ പെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ആ വളപ്രയോഗം ചെയ്യേണ്ട കാര്യമുള്ളൂ. നിങ്ങൾ ബിഗ് സൈസ് പ്ലാന്റ് ആണെങ്കിൽ മാത്രമേ ഞാൻ ഈ പറയുന്ന രാസവളം നിങ്ങൾ കൊടുക്കാൻ പാടുള്ളൂ. നിങ്ങൾ പോളിയാർ സ്പ്രേ ആയിട്ട് വേണമെങ്കിൽ അത്യാവശ്യം എൻ പി കെ വെച്ച പാടുള്ള പ്ലാന്റിന് ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യം മാസത്തിൽ ഒരു പതിനഞ്ച് ദിവസം ഇടവിട്ടിട്ട് ഒരു ലിറ്റർ വെള്ളത്തിൽ മൂന്ന് ഗ്രാം തോതിൽ ചെറിയ പ്ലാന്റ് ആണെങ്കിൽ നിങ്ങൾ പോളിയാർ സ്പ്രേ ആയിട്ട് പത്തൊൻപത് പത്തൊൻപത് നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഈ വലിയ പ്ലാന്റിനാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ. അത് കഴിഞ്ഞ് ഒരു ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ എന്ത് വേണം, മൈക്രോ ന്യൂട്രിയൻസും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അത് ഇനി സോയിൽ ആപ്ലിക്കേഷൻ ആയിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യാം. എല്ലാം നിങ്ങൾ പോളിയാർ സ്പ്രേ ആയിട്ടാണ് ചെയ്യുന്നുണ്ടെങ്കിൽ മൈക്രോ ന്യൂട്രിയൻസ് വളക്കടയിൽ കിട്ടും. അത് നിങ്ങൾ ആ രീതിയിൽ ചെയ്യുക. അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി സോയിൽ ആപ്ലിക്കേഷനായിട്ടാണ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു അമ്പത് ഗ്രാം നിങ്ങൾ വേരിൽ നിന്ന് കുറച്ച് അകലം പാലിച്ചിട്ട് നിലത്ത് ഇട്ട് കൊടുത്ത് നനച്ചു കൊടുക്കുക. ഇതാണ് നമ്മളൊരു അബിയു ചെടിയുടെ വളപ്രയോഗവും പരിചരണ രീതിയും. ഈ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും അബിയു പൂവ് വിരിഞ്ഞ് കായായിട്ട് കിട്ടുന്നതാണ്. അപ്പം ഞാനിന്ന് നമ്മുടെ അബിയു പഴം ഇന്ന് വിളവെടുപ്പാണ്. ഇനി വെച്ച് കഴിഞ്ഞാൽ ഇത് കിളികൾ കംപ്ലീറ്റ് കൊണ്ടുപോകും. അപ്പം ഇത് കുറച്ച് ഹൈറ്റ് കൂടിപ്പോയി, അതുകൊണ്ട് ഞാനൊരു സ്റ്റാൻഡൊക്കെ വെച്ച് ഹൈറ്റ് കയറിയിട്ടാണ് ചെയ്യുന്നത്. നമുക്ക് അബിയു പഴച്ചെടി പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു കാരണവശാലും ഡ്രമ്മിലോ ചട്ടിയിലോ വെക്കാൻ പാടില്ല. ഡ്രമ്മിലോ ചട്ടിയിലോ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ രീതിയിൽ ഒരിക്കലും അബിയു നമുക്ക് പഴമായിട്ട് കിട്ടില്ല. കൂടി വന്ന ഒന്നോ രണ്ടോ പഴങ്ങൾ മാത്രമേ നമുക്ക് ആ ചട്ടിയിലോ ഡ്രമ്മിലോ വെച്ചാൽ കിട്ടുകയുള്ളൂ. നമുക്ക് എപ്പോഴും അബിയു പഴച്ചെടി അതുപോലെ റംബുട്ടാൻ്റെ തൈകളൊക്കെ നമുക്ക് വെക്കുന്നുണ്ടെങ്കിൽ നിലത്ത് തന്നെ സെറ്റ് ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഏതെങ്കിലും ഒരു വെയിൽ കിട്ടുന്ന ഒരു ഭാഗത്ത്, അബിയു പഴച്ചെടിക്ക് നന്നായിട്ട് വെയിൽ വേണമെന്നില്ല, ഒരു ഏകദേശം ഒരു അറുപത് ശതമാനം വെയിൽ മതി. അപ്പോൾ ഏതെങ്കിലും ഒരു വീടിൻ്റെ ഏതെങ്കിലും ഒരു കോണ് ഭാഗത്ത് നിലത്ത് തന്നെ സെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ നമുക്കിതുപോലെ പഴങ്ങൾ ലഭിക്കുകയുള്ളൂ. അപ്പം ഞാനിന്ന് നമ്മുടെ പഴം ഒന്ന് വിളവെടുപ്പാണ്, കണ്ടില്ലേ? ഇതാ ആണ്. ഞാൻ കഴിഞ്ഞ വർഷവും ഇതിൻ്റെ വീഡിയോ നന്നായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി അത് എൻ്റെ ഈ റോയൽ ഗാർഡൻ എന്നുള്ള ഈ ചാനൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വർഷത്തിലും ഞാൻ ഇതുപോലെ അബിയുവിൻ്റെ ഇതുപോലെയുള്ള പരിചരണവും വളപ്രയോഗവും രീതികളൊക്കെ ഞാൻ ചെയ്യുന്നതാണ്. നിങ്ങൾക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ഈ വർഷത്തെ ഫ്രൂട്ട്സും കൂടി ഞാനൊന്ന് കട്ട് ചെയ്ത് നോക്കട്ടെ. നമുക്കിത് തണുപ്പിച്ചിട്ട് തിന്ന് കഴിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. നമുക്ക് ഈ അബിയു പോലുള്ള പഴങ്ങൾ നമുക്ക് ഈ ഫ്രൂട്ട്സ് കടയിൽ നിന്നൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്. നമുക്കിതുപോലെ നിലത്ത് ഒന്നോ രണ്ടോ ചെടികൾ നമ്മുടെ ഈ വീട്ടിൻ്റെ മുറ്റത്ത് എന്തുകൊണ്ടും നമുക്ക് സെറ്റ് ചെയ്ത് ഉണ്ടാക്കുന്നത് നല്ലതാണ്. ഇതാണ് ഇതാ നമ്മുടെ ഈ ഹോം ഗ്രൗണ്ടിൻ്റെ ഒരു ചെടിയാണ്. ഞാൻ നാല് വർഷമായി ഇത് വെച്ചിട്ട്. ഇതാണ് ഒരു സീഡാണുള്ളത്. ചിലതിൽ രണ്ട് സീഡ് ഉണ്ടാവും. ഇതാണ് നമ്മുടെ അബിയുടെ മുറിച്ചതിന് ശേഷമുള്ള ഒരു ഇതാണ് ഈ കാണുന്നത്. ഒരു സീഡുണ്ട്. നമുക്ക് ഈ സീഡ് മുളപ്പിച്ചിട്ട് നമുക്ക് വിത്ത് തൈ ഉണ്ടാക്കി കഴിഞ്ഞാൽ രണ്ട് വർഷം കൊണ്ട് തന്നെ നമുക്കിതുപോലെ പൂവിട്ട് കായ്ക്കുന്നതാണ്. ഏതായാലും ഇതൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല മധുരമുണ്ട്. തണുപ്പിച്ച് കഴിഞ്ഞാൽ ഇതിലും കൂടുതലൊരു മധുരം കിട്ടുന്നതാണ്. നമുക്കിത് ജ്യൂസ് അടിച്ചിട്ടും കഴിക്കാം. നമുക്കൊരു കരിക്കിൻ്റെ, ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഈ ഒരു കരിക്ക് നമ്മൾ ചിരണ്ടി കഴിക്കുന്നില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റാണ് നമുക്കിത് അനുഭവപ്പെടുന്നത്. അപ്പം ഇത്രയുമാണ് നമ്മുടെ ഒരു അബിയു പഴച്ചെടിയുടെ പരിചരണ രീതി. അപ്പം ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനിയൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.